ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മുനമ്പം വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയുടെ ആഭിമുഖ്യത്തിൽ വൈദികരും വിശ്വാസികളും സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം അറിയിച്ചു. ഫാദർ ജോർജ് വെള്ളാംകുന്നേലിന്റെ നേതൃത്വത്തിലാണ് ഐക്യദാർഢ്യ പ്രഖ്യാപനം സമരപ്പന്തലിലെത്തി നടത്തിയത്.
മുനമ്പം വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘം മുനമ്പം സമരപ്പന്തലിലെത്തിയത്. ഫാദർ ജോർജ് വള്ളംകുന്നേൽ ഐക്യദാർഢ്യ പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കൈമാറി വന്ന ഭൂമിയിൽ ഒരു വീട് വെച്ച് താമസിക്കുമ്പോൾ അവിടെ ഇറങ്ങിപ്പോകണമെന്നുള്ള ഒരു വലിയൊരു ഭീഷണി നേരിടുന്ന മുനമ്പം ജനതയ്ക്ക് കാരക്കുന്നം വിൻസെന്റ് പോൾ സൊസൈറ്റി, പിതൃവേദി, വിൻസെന്റ് പോൾ വനിതാ വിഭാഗം, KCYM ഇങ്ങനെ തുടങ്ങിയ എല്ലാ സംഘടനകളുടെയും ഐക്യദാർഢ്യം അറിയിക്കുവാൻ കൂടിയാണ് ഞങ്ങളിവിടെ ആയിരിക്കുക.
വിൻസെന്റ് ഡി പോൾ പ്രസിഡന്റ് സിബി കണ്ണമ്പുഴ, പിതൃവേദി secretary Jinto Sebastian, Binoy Thanikkunnan, Providence home mother sister Leema എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.